ഹലോ ഗൈസ്, രാത്രി പതിനൊന്ന് മണിക്ക് ഉറങ്ങാൻ കിടന്ന ഒരാൾക്ക് കൊണ്ടുവന്ന സർപ്രൈസാണിത്. ഐഷുക്ക് ഓളെ ബാപ്പ കൊടുക്കുന്ന സർപ്രൈസ്. ഓൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ലാപ്ടോപ്പ് വേണോ ലാപ്ടോപ്പ് വേണോ എന്ന്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് I T പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതലുള്ള ആശ. അന്ന് മുതൽ ഓൾ പറയുന്നുണ്ട് എനിക്ക് ലാപ്ടോപ്പ് വേണോ പാപ്പാന്ന്. അങ്ങനെ ഇപ്രാവശ്യം ബാപ്പ ഓളോട് ചൊല്ലിയിട്ടുണ്ടായി, നീ നേരെ ഇപ്പോൾ നിസ്കരിക്കുന്ന ഓതുന്നെല്ലാം ചെയ്തെങ്കിൽ നിനക്ക് ഗിഫ്റ്റായിട്ട് ബാപ്പ ഒന്ന് തരുമെന്ന്. അങ്ങനെ ജനിച്ച പറഞ്ഞിട്ട് എൻ്റെ ബ്രദർ ദുബൈയിൽ നിന്ന് കൊടുന്നതാണിത്, ഒട്ടീറ്റോൻ്റെ ടാബ് ടെൻ പ്രോ. ഇത് കണ്ടിട്ട് സംഭവം ഓളെ കിളി പോയിട്ടുള്ള. ഓൾക്ക് എന്ത് പറയണോ എന്താക്കണമെന്ന് അറിയുന്നില്ല. ലാപ്ടോപ്പ് അല്ലെങ്കിലും ഇതിൽ കീബോർഡ് മൗസെല്ലാം ബ്ലൂടൂത്ത് വഴി സെറ്റാക്കാൻ കഴിയുന്നു. അങ്ങനെയാണ് ഇത് കൊടുത്തത്. അങ്ങനെ ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് രാത്രി കിടന്നിട്ടാകുമ്പോൾ പറയുന്നത്, ഉമ്മ ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഉമ്മ ഇങ്ങനെ കിട്ടുമെന്ന്. ബാപ്പാക്ക് വിളിച്ചിട്ട് കുറേ താങ്ക്സും I love you ബാപ്പാന്നും എല്ലാം പറഞ്ഞു. അങ്ങനെ ടാബെല്ലാം ഓണാക്കിയിട്ട് അതിനെ കീബോർഡിലേക്കും മൗസിലേക്കെല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് കൊടുത്തു. അപ്പോഴേക്ക് ഉറങ്ങുന്നുണ്ട് അയാളെല്ലാം എണിച്ചിരുന്നതിന്. പിന്നെ മൂന്നാളും അതിലായി കളി. ഇനിയിപ്പോൾ രാത്രി എപ്പോൾ ഉറങ്ങാനാന്തോ. അപ്പോൾ okay, bye, thank you for watching.